നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന നല്ലൊരു കഥയിലേക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കളെയും സ്വാഗതം ചെയ്യുന്നു. കഥ ആരംഭിക്കാം. അവിചാരിതമായിട്ടാണ് അവന്റെ ചാറ്റ് ഹിസ്റ്ററി അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പതിവിന് വിരുദ്ധമായി അവൻ ഫോൺ ലോക്ക് ചെയ്യാൻ മറന്നതാകാം. രമേശ് എന്ന പേരിൽ സേവ് ചെയ്തിരുന്ന നമ്പറിൽ വന്ന കുറേ മെസ്സേജുകൾ അവളിൽ ചെറിയൊരു സംശയം ജനിപ്പിച്ചു. നാളെ വൈകിട്ട് കാണാൻ പറ്റുമോ? അത്യാവശ്യമാണ്, പാർക്കിൽ വന്നാൽ മതി, അങ്ങനെ അങ്ങനെ പലതും. അവൾക്ക് സംശയം തോന്നി തുടങ്ങിയിട്ട് കുറച്ചു നാളായിരുന്നു. അവൾ എപ്പോൾ ഫോൺ ചെയ്താലും അവന്റെ മൊബൈൽ തിരക്കിലായിരിക്കും. അത്യാവശ്യ കാര്യങ്ങൾക്ക് വിളിച്ചാൽ പോലും കിട്ടില്ല. ഈ അടുത്ത കാലത്ത് പതിവില്ലാത്ത വിധം തിരക്കുകളും മീറ്റിങ്ങുകളും. ചോദിച്ചാൽ പറയും എം ഡി സ്ഥലത്തില്ലാത്തതിനാൽ മുഴുവൻ ചുമതലയും അവന്റെ തലയിലായി എന്ന് പറയും. മോന്റെ സ്കൂളിൽ നടക്കുന്ന ഫംഗ്ഷനിൽ പോലും പങ്കെടുക്കാൻ പറ്റാത്ത തിരക്ക്. അതെന്താണെന്ന് അവളും ചിന്തിച്ചു തുടങ്ങിയിരുന്നു. സ്വന്തം ജോലി തിരക്കിനിടയിൽ പോലും അവൾ എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവനെ സംശയിക്കാൻ തോന്നിയതുമില്ല. പക്ഷെ ഇത് കുറെ നാളായി ഒരു പ്രത്യേക നമ്പർ വന്നാൽ മാത്രം അവൻ വെളിയിൽ പോയി സംസാരിക്കും. തിരികെ വന്ന് ഓ അത് രമേശാണ്, അവന്റെ ഒരു കാര്യം എന്നൊക്കെ പറയും. ഏത് രമേശ് എന്നവൾ ചിന്തിക്കാതിരുന്നിട്ടില്ല. പ്രണയിച്ച് നടക്കുന്ന കാലം മുതൽ അവന്റെ ഒട്ടുമിക്ക കൂട്ടുകാരെ അവൾക്കറിയാം. അതിലൊന്നും ഈ പേരവൾ കേട്ടിട്ട് പോലുമില്ല. അവളാണെങ്കിൽ ഒന്നും ചോദിക്കാനും പോയില്ല. ചോദിച്ചാലും ഒരു കള്ളം, അത് മറയ്ക്കാൻ മറ്റൊരു കള്ളം, വിഡ്ഢിയായി അഭിനയിക്കാൻ അവളും. അതല്ലെങ്കിലും അതേ ചൊല്ലി വീട്ടിലൊരു വഴക്കുണ്ടാക്കാൻ അവളൊട്ടും ഇഷ്ടപ്പെട്ടതുമില്ല. എല്ലാം അവളായി വരുത്തി വെച്ചതാണ്. സ്വന്തം വീട്ടുകാരെ ധിക്കരിച്ച് നിശ്ചയിച്ചുറപ്പിച്ച കല്യാണത്തിന്റെ തലേന്ന് അവനൊപ്പം പടിയിറങ്ങുമ്പോൾ പുറകിൽ നിന്ന് കേട്ട കരച്ചിലുകളോ നിലവിളികളോ ഒന്നും അവൾ ശ്രദ്ധിച്ചിരുന്നില്ല. അവൾ പോയ അന്ന് തളർന്നു വീണ അമ്മ ആ കിടന്ന കിടപ്പിൽ മരിക്കുകയായിരുന്നു. സ്വന്തമായി പഠിച്ചു കിട്ടിയ ഒരു ജോലി, അതായിരുന്നു അവളുടെ ആത്മവിശ്വാസം. ഒരു നിമിഷം അവൾ ചിന്തയിൽ നിന്നുണർന്നു. ഒന്നും അറിയാതെ അവൻ ഉച്ചയുറക്കത്തിലാണ്. രമേശ് എന്ന പേരിൽ സേവ് ചെയ്ത നമ്പർ അവൾ മൊബൈലിൽ നിന്നെടുത്ത് ആ നമ്പർ ഒന്ന് ഡയൽ ചെയ്തു. അവൾക്കത് ഉറപ്പാക്കണമായിരുന്നു, അത് സ്ത്രീയാണോ പുരുഷനാണോ എന്ന്. ഒന്ന് രണ്ട് വട്ടം കാള് പോയപ്പോൾ തന്നെ കേട്ടു അപ്പുറത്ത് ഹലോ എന്ന് ഒരു സ്ത്രീ ശബ്ദം. ആ പറ ജയ, നാളെ കാണാമല്ലോ അല്ലേ? ഇത്രയും അവൾ കേട്ടു. ഒരു നിമിഷം അവളുടെ നെഞ്ചിൽ തികട്ടി വന്ന സങ്കടം കണ്ണുനീരായി ഒഴുകി ഒഴുകിയിറങ്ങാതിരിക്കാൻ അവൾ വളരെ പ്രയാസപ്പെട്ടു. അവളുടെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഇതുവരെ ഉണ്ടായിരുന്ന ആ വിശ്വാസം, സ്നേഹം എല്ലാം എല്ലാം ഒരു നിമിഷം കൊണ്ട്. അവൾക്ക് മറ്റൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. അവന്റെ മൊബൈലിൽ നിന്ന് ഫ്രീ ആണെങ്കിൽ ഇന്ന് വീട്ടിലേക്ക് വരാമോ എന്നൊരു മെസ്സേജ് അയച്ചു.
അവർ തമ്മിൽ വേറെ ഏതെങ്കിലും ദിവസം കണ്ടുമുട്ടിയാൽ അവളുടെ പ്ലാനൊന്നും നടക്കില്ല. അതുകൊണ്ടൊരു തുറുപ്പ് ചീട്ടിറക്കി നോക്കിയതാണ്. അവൾ സമ്മതിച്ചു. അടുത്ത ഒരു മണിക്കൂറിനുള്ളിൽ എത്താമെന്ന് സമ്മതിച്ചു. അവന്റെ ഉറക്കം കഴിയും മുൻപ് അവൾക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടായിരുന്നു. അവൾ വേഗം പുറത്ത് കളിച്ചുകൊണ്ടിരുന്ന മോനെ എടുത്ത് കുളിപ്പിച്ച് ഭക്ഷണം കൊടുത്ത് റെഡിയാക്കി. മോന്റെയും അവളുടെയും അത്യാവശ്യം ഡ്രസ്സൊക്കെ എടുത്ത് പാക്ക് ചെയ്തു. അവൻ എപ്പോഴും ഉറക്കമായിരുന്നു. അതെങ്ങനെയാ, ഒരു ഞായറാഴ്ച കിട്ടിയാൽ ഉച്ചഭക്ഷണം കഴിഞ്ഞൊരു ഉറക്കമുണ്ട്. അത് കുറച്ചു നേരം നീളും. തികട്ടി വന്ന കണ്ണുനീർ അവൾ തുടച്ചു മാറ്റി. ഹൃദയം പിടയ്ക്കുന്നുണ്ടായിരുന്നു. ഒരു നിമിഷം അച്ഛനെയും മരിച്ചുപോയ അമ്മയെയും തന്റെ ഏട്ടന്മാരെയും അവൾ ഓർത്തു. അവരോട് കാട്ടിക്കൂട്ടിയ അവഗണന ശാപമായി തിരിച്ചു പതിച്ചതാണോ എന്നവൾ ചിന്തിച്ചു. സങ്കടം മകൻ കാണാതിരിക്കാനായി അവൾ പാടുപെടുന്നുണ്ടായിരുന്നു. തോറ്റുകൊടുക്കാൻ അവൾ തയ്യാറല്ലായിരുന്നു. അപ്പോഴേക്കും കോളിംഗ് ബെൽ മുഴങ്ങി. അവൾ കണ്ടിട്ടില്ലാത്ത, കാണണമെന്ന് ആഗ്രഹിക്കുക പോലും ചെയ്യാത്ത ആളെത്തി. മോനോട് പോയി അച്ഛനെ വിളിക്കാൻ പറഞ്ഞിട്ട് അവൾ അവൾ ഡോർ തുറക്കാനായിട്ട് പോയി. ഡോർ തുറന്നപ്പോൾ കണ്ട ആളെ കണ്ട അവളൊന്ന് ഞെട്ടി. അതവളുടെ എക്കാലത്തെയും പ്രിയ കൂട്ടുകാരിയായിരുന്നു. ഒരു ഞെട്ടൽ അവൾക്കുണ്ടായി, അത്രമാത്രം. ആ കയറി വരൂ എന്നവൾ ക്ഷണിച്ചിട്ട് അവൾ മോനോടൊപ്പം തന്റെ പുറകിൽ ഉറക്കച്ചവടോടെ നിൽക്കുന്ന അവനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അവൾ അകത്തേക്ക് പോയി. പെട്ടിയെടുത്ത് മോന്റെ കയ്യും പിടിച്ച് ആ വീടിന്റെ പടിയിറങ്ങി. തിരിഞ്ഞു നോക്കാതെ നടക്കുമ്പോൾ പുറകിൽ നിന്ന് കേട്ട പിൻവിളികളൊന്നും അവൾ ശ്രദ്ധിച്ചതേയില്ല. അതൊരു ഉറച്ച മനസ്സിന്റെ തീരുമാനമായിരുന്നു. അമ്മേ, നമ്മൾ എങ്ങോട്ട് പോകുന്നു? അവന്റെ ചോദ്യത്തിന് നിറഞ്ഞു വരുന്ന കണ്ണുകൾ അവൻ കാണാതെ ചിരിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, മോനെ, സ്ട്രോബെറി ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞില്ലേ? നമുക്ക് അതൊക്കെ കഴിച്ചിട്ട് അപ്പൂപ്പനെ ഒന്ന് കാണാൻ പോവാം കേട്ടോ. കുഞ്ഞിമുഖത്ത് സന്തോഷം തെളിയുന്നത് അവൾ കണ്ടു. അവനെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുക്കുമ്പോൾ അവളുടെ മനസ്സ് മന്ത്രിച്ചു, ഇനി ഇവനാണെന്റെ എല്ലാം, അവനാണെന്റെ എല്ലാ സന്തോഷവും. ചെയ്ത എല്ലാ തെറ്റിനും അച്ഛനോട് മാപ്പ് പറയണം. അച്ഛൻ ക്ഷമിക്കാതിരിക്കില്ല. കാലം മായ്ക്കാത്ത മുറിവുകളില്ലല്ലോ. ദൃഢനിശ്ച ദൃഢനിശ്ചയത്തോടെ അവൾ മകന്റെ കൈപിടിച്ച് നടന്നു. നാലു വയസ്സുള്ള മകനുമായി വീട്ടിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ മകന്റെ ഭാവി മാത്രമേ അവളുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. വീട്ടുകാരെ ധിക്കരിച്ച് അയാളുടെ കൂടെ ഇറങ്ങിപ്പോയതും ആ പോക്കിൽ സങ്കടപ്പെട്ട അമ്മ കിടപ്പിലായതും ഒടുവിൽ അമ്മ മരിച്ചതറിഞ്ഞിട്ടും അവിടം വരെ പോയില്ല. അത്രയ്ക്ക് തലയ്ക്ക് പിടിച്ച പ്രണയമായിരുന്നു ജയനോട്. ജയനെ അംഗീകരിക്കാത്ത വീട്ടുകാരെ തനിക്കും വേണ്ട എന്ന് വാശിയായിരുന്നു. അവസാനം അവസാനം അതിവിദഗ്ധമായി അയാൾ തന്നെ പറ്റിക്കുകയാണെന്ന് തിരിച്ചറിഞ്ഞത് എത്രയോ വൈകിയാണ്. അതും തങ്ങളുടെ പ്രണയത്തിന് കുടപിടിച്ച തന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയുമായിട്ടുള്ള ബന്ധം പോലും അറിയാൻ താൻ എത്രയോ വൈകി. എല്ലാം ഉപേക്ഷിച്ച് അന്നാ വീടിന്റെ പടിയിറങ്ങുമ്പോൾ ഒരുപക്ഷെ കരഞ്ഞു പറഞ്ഞായാലും അച്ഛൻ സ്വീകരിക്കും എന്ന് കരുതിയതും തെറ്റ്.
അച്ഛനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. താൻ മൂലമുള്ള അമ്മയുടെ മരണം അച്ഛനെ വല്ലാതെ തളർത്തിയിരുന്നു. വീടിന്റെ പടി കടന്നു ചെല്ലുമ്പോൾ അച്ഛൻ പൂമുഖത്ത് ചാരുകസേരയിൽ കിടപ്പുണ്ടായിരുന്നു. പ്രായത്തിന്റെ അവശത നന്നേ ബാധിച്ചിരുന്ന ശരീരം. പക്ഷേ ആ കണ്ണുകളിലെ തീ, ആ തീ അതൊരിക്കലും അണഞ്ഞിരുന്നില്ല. മകനെയും ചേർത്ത് പിടിച്ച് അച്ഛാ എന്ന് വിളിച്ചപ്പോൾ തല ഉയർത്തിയൊന്ന് നോക്കി. പരിചയമില്ലാത്ത ഒരാളെ നോക്കുന്നത് പോലെ കുറച്ചുനേരം നോക്കി നിന്നു. എന്നിട്ട് കൈ ഉയർത്തി വിലക്കി. പകരം പൂമുഖത്ത് ഫ്രെയിം ചെയ്ത് മാലയിട്ട് വെച്ചിരിക്കുന്ന അമ്മയുടെ ശാന്തമായ മുഖത്ത് കൈ ചൂണ്ടി പറഞ്ഞു, ഇവൾ ക്ഷമിക്കുമെങ്കിൽ മാത്രം അകത്തോട്ട്. അത് മാത്രമേ അച്ഛൻ പറഞ്ഞുള്ളൂ. പിന്നെ അവിടെ നിൽക്കാൻ തോന്നിയില്ല. മകന്റെ കൈപിടിച്ച് നടക്കുമ്പോൾ അവൻ ചോദിക്കുന്നുണ്ടായിരുന്നു, അമ്മ ആരമ്മയാ അപ്പൂപ്പൻ? എന്താണ് നമ്മളെ അങ്ങോട്ട് കയറ്റാതെ തിരിച്ചുവിട്ടത്? അവൾക്ക് ഉത്തരമില്ലായിരുന്നു ഒന്നിനും. അതിനു മാത്രമല്ല, പിന്നീട് അവന്റെ വളർച്ചയിൽ അവൻ ചോദിക്കുന്ന പലതിനും ആദ്യാവസാനം തങ്ങളുടെ പ്രണയത്തിന് മുൻകൈയെടുത്തിരുന്നത് അവളായിരുന്നു. തന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരി ലക്ഷ്മി. താൻ അവളുമായി പങ്കുവെക്കാത്ത ഒരു രഹസ്യവുമില്ലായിരുന്നു. രജിസ്റ്റർ മാരേജ് കഴിഞ്ഞ് ഒരു ചെറിയ വീടെടുത്തു തന്നതും അവളും അവളുടെ ഭർത്താവും മുൻകൈയെടുത്തായിരുന്നു. ഇടയ്ക്കെപ്പോഴോ അയാൾ വിദേശത്ത് പോയതും അവിടെ വെച്ചൊരു ആക്സിഡന്റിൽ മരണമടഞ്ഞതും ഒക്കെ ഇന്നലെ കഴിഞ്ഞതുപോലെ ഓർമ്മ വരുന്നു. അപ്പോൾ അവളുടെ കുഞ്ഞിന് മൂന്ന് വയസ്സായിരുന്നു പ്രായം. അതിനുശേഷമാണോ മുൻപാണോ ജയനുമായി അവൾ ബന്ധം തുടങ്ങിയെന്ന് പോലും അറിയില്ല. ജയന്റെ ഫോണുകളിലെ സ്ഥിരം കക്ഷി തന്റെ എന്നത്തെയും പ്രിയപ്പെട്ട കൂട്ടുകാരിയായിരുന്നുവെന്ന് ചിന്തിക്കാവുന്നതിലും അപ്പുറത്തായിരുന്നു. ആ അവസരത്തിൽ രണ്ടുപേരെയും ഒന്നിച്ചു കണ്ടാൽ സാധാരണ രീതിയിൽ ഒരാൾ ചെയ്തതേ താനും ചെയ്തുള്ളൂ. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വേദന വിരഹമോ മരണമോ ഒന്നുമല്ല, അത് ചതിയാണ്. അതും ജീവന് തുല്യം സ്നേഹിച്ച് സ്വന്തമെന്ന് വിശ്വസിച്ച് കൂടെ കഴിയുന്ന ഒരാളിൽ നിന്ന് കിട്ടുന്ന ചതി. എത്ര മറക്കാൻ ശ്രമിച്ചാലും അതിന്റെ വേരുകൾ ഹൃദയം മുഴുവൻ ആഴ്ന്നിറങ്ങും. ശാഖകൾ, മുള്ളുകൾ എല്ലാം ശരീരം മുഴുവൻ കുത്തിക്കീറും. ഒരു നിമിഷം കൊണ്ടൊന്നുമല്ല എന്നുള്ള അവസ്ഥ. അതും വീട്ടുകാരെ വെറുപ്പിച്ച് എല്ലാം അയാളാണെന്ന് കരുതി ഇറങ്ങിപ്പുറപ്പെട്ട ഒരാളോട് കാണിക്കുന്ന ചതി. അന്ന് താൻ ചെയ്തത് ശരിയായില്ല, സംസാരിച്ച് ശരിയാക്കാമെന്നൊക്കെ പറഞ്ഞ് ചില സുഹൃത്തുക്കൾ ഇടയ്ക്കിടെ വിളിക്കാറുണ്ടായിരുന്നു. രണ്ടുപേരും കൂടി ചേർന്ന് ലിവിങ് ടുഗദർ തുടങ്ങിയെന്നറിഞ്ഞത് കൊണ്ടെന്തോ പിന്നീട് അവരുടെ വിളിയും കുറഞ്ഞു. പിന്നെ ജീവിതം ഒരു വെല്ലുവിളിയായിരുന്നു. ആരോടെന്നില്ലാത്ത വാശിയും ജീവിതത്തിൽ തോൽപ്പിച്ചവരുടെ മുൻപിൽ തല ഉയർത്തി നിൽക്കാനുള്ള വാശി. പിന്നെ ജോലിയിൽ ശ്രദ്ധിച്ചു. ജോലിയിലുള്ള ആത്മാർത്ഥത കൊണ്ട് പ്രൊമോഷൻ കിട്ടി ഒരുവിധം നല്ല പോസ്റ്റിലുമെത്തി. ഫിനാൻഷ്യലിൽ കുഴപ്പമില്ല എന്ന് തന്നെ പറയാം. ഇടയ്ക്കിടെ കമ്പനി ടൂറൊക്കെയായി പഴയതൊന്നും ഓർക്കാൻ സമയമില്ല എന്നതാണ് സത്യം. അതല്ലെങ്കിലും ഓർക്കാൻ ഇഷ്ടമില്ലാത്തവ മനസ്സിലിട്ട് ചികഞ്ഞിട്ട് എന്ത് കാര്യം? മകൻ മാത്രം മതി എന്ന് കരുതിയപ്പോഴാണ് ചില പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നത്. ഇടയ്ക്കൊക്കെയുള്ള കമ്പനി ടൂർ അത് മകന്റെ പഠിത്തത്തെ ബാധിക്കുമെന്നോർത്ത് അവനെ ബോർഡിംഗ് സ്കൂളിലാക്കി. ആരോടൊക്കെയുള്ള വാശി പോലെ കരിയറിൽ പടിപടിയായി മുന്നോട്ട് പോയപ്പോൾ മകന്റെ വളർച്ചയിൽ ശ്രദ്ധക്കുറവ് വന്നുവോ എന്നൊരു സംശയം.
മകനെ കുറച്ച് അച്ചടക്കവും ചിട്ടകളും ഒക്കെ പഠിപ്പിക്കാൻ ചെറുപ്പം മുതലേ ബോർഡിംഗ് സ്കൂളിലാക്കിയതും ആരോടെന്നില്ലാത്ത വാശിയായിരുന്നു. മുതിർന്നപ്പോൾ അവൻ അച്ഛനെക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങിയതും പ്രശ്നമായി. അച്ഛനെ അവന്റെ മുൻപിൽ ചെറുതാക്കാൻ ഇഷ്ടമല്ലാത്തതിനാൽ അവൻ ചോദിക്കുന്ന പലതിനും ഉത്തരമില്ലായിരുന്നു. ഒരുപക്ഷെ മകൻ തന്നെ കുറ്റപ്പെടുത്തുമോ എന്ന ഭയവും. തന്റെ ശരികൾ എപ്പോഴും തന്റെ മാത്രം ശരികളായിരുന്നുവല്ലോ. പക്ഷേ പഠിത്തം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ അവൻ അമ്മയോടുണ്ടായിരുന്ന അടുപ്പം കുറച്ചു കുറഞ്ഞിരുന്നതായി തോന്നി. ഇടയ്ക്കിടെ കുറ്റപ്പെടുത്തലുകളും അച്ഛൻ കൂടെയില്ലാത്തതിന്റെ ദേഷ്യം, അതിന്റെ നിരാശാബോധം ഒക്കെ കൂടി തന്നെ ഒരു ശത്രുവായി കാണാൻ തുടങ്ങിയതുപോലെ. അമ്മ അച്ഛനെ ഉപേക്ഷിച്ചതേ തെറ്റ് എന്ന് തോന്നും വിധം പലപ്പോഴായി അർത്ഥം വെച്ചുള്ള അവന്റെ സംസാരം. ചുരുക്കത്തിൽ അമ്മയാണ് കുഴപ്പക്കാരി എന്നാണ് മകൻ കരുതുന്നത്. ഈ പറഞ്ഞ അച്ഛൻ ഇന്നേ നാൾ വരെ ഈ മകൻ എവിടാണെന്ന് പോലും അന്വേഷിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. അതിലവൾക്കൊരു പരാതിയുമില്ല. പക്ഷേ മകന്റെ ഇപ്പോഴത്തെ കൂട്ടുകെട്ടും മറ്റു ചില പ്രവൃത്തികളും, ഇടയ്ക്കിടെ കാശ് ചോദിക്കാൻ മാത്രം അമ്മയും മകനുമായിട്ടുള്ള സംസാരം, കിട്ടിയ കാശും കൊണ്ടുപോയാൽ പിന്നെ മൂന്നാം പക്കമാണ് അവൻ തിരികെ വരുന്നത്. ഇങ്ങനൊരാൾ അവനെ കാത്ത് വീട്ടിലിരിപ്പുണ്ടെന്ന് പോലും ചിന്തിക്കാതെ ഓരോ ദിവസവും ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരുന്നു. ജീവിതം അനിശ്ചിതത്വത്തിലേക്ക് നീങ്ങുന്നതായി വേദനയോടെ മനസ്സിലാക്കിയ ദിനങ്ങൾ ആയിരുന്നു പിന്നീടുള്ളവയെല്ലാം. രണ്ടു ദിവസം മുൻപ് കൂട്ടുകാരുമായി വയനാട് ട്രിപ്പ് എന്ന് പറഞ്ഞു പോയതാണ്. ബാംഗ്ലൂരിൽ നിന്ന് വണ്ടിയെടുത്ത് പോയപ്പോൾ അവൾ എതിർത്തു. സമ്മതിക്കാതെ നിർബന്ധം പിടിച്ച് മൂന്ന് കൂട്ടുകാരുമായി പോയി. ഇനി തിരികെ വരും വരെ എനിക്ക് സമാധാനമില്ലെന്ന് പറയാം. അപ്പോഴാണ് മൊബൈൽ റിങ് ചെയ്യുന്നത് കേട്ടത്. മോനാണ്. ആ ഹലോ മോനെ, പറയടാ. അപ്പുറത്തു നിന്നുള്ള ശബ്ദം അത്ര ക്ലിയർ അല്ലായിരുന്നു. അമ്മേ, ചെറിയൊരു ആക്സിഡന്റ്, ഞാൻ വിളിക്കാം, അങ്ങനെന്തോ മറ്റോ പറയുന്നത് കേട്ടു. മൊബൈൽ കയ്യിൽ പിടിച്ച് പകച്ചിരുന്നപ്പോഴേക്കും അപ്പുറത്തെ കാൾ കട്ടായി. അതിനോടൊപ്പം തന്റെ ബോധം പതുക്കെ നഷ്ടപ്പെടുന്നതും അവൾ അറിഞ്ഞു. ചുരം ഇറങ്ങി ഹെയർപിൻ വളവ് തിരിഞ്ഞ് താഴേക്ക് വരുമ്പോഴായിരുന്നു തന്റെ മകനും കൂട്ടുകാരും കുറച്ചു മുൻപോട്ട് മാറി ഒരു കാർ മരത്തിലിടിച്ച് കിടക്കുന്നത് കണ്ടത്. അവിടാണെങ്കിൽ കൂരിരുട്ടും, അധികം ആൾതാമസമില്ലാത്ത പ്രദേശവും, വഴിവിളക്കുകൾ മിക്കതും നന്നായി കത്തുന്നുമില്ല. വളരെ സൂക്ഷിച്ച് വണ്ടി ഓടിച്ചാലും പേടിക്കണം. നോക്കണ്ട, വിട്ടുപോകാം, ആക്സിഡന്റാണ്, പോലീസ് കേസായാൽ നമ്മൾ വാദി പ്രതിയാകും എന്നൊക്കെ കൂട്ടുകാർ പറയുന്നത് വകവെക്കാതെ അവൻ കാറിൽ നിന്നിറങ്ങി അടുത്തു ചെന്ന് നോക്കുമ്പോൾ ഒരു പുരുഷനും സ്ത്രീയും. സ്റ്റിയറിംഗിൽ തലവെച്ച് കിടക്കുന്ന മനുഷ്യനെ അവൻ നേരെ പിടിച്ചു കിടത്തി. അയാളുടെ മൂക്കിൽ നിന്നും രക്തം വരുന്നുണ്ടായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ തലയിടിച്ചത് കാരണം തലയിലും ഒരു മുറിവുണ്ട്. ആ സ്ത്രീയുടെ നില അത്ര ഗുരുതരമായിരുന്നില്ല. ആ മനുഷ്യന്റെ മുഖം അവൻ ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കിയപ്പോൾ അവന്റെ നെഞ്ചിൽ ഒരിടി മുഴങ്ങി. പണ്ടൊരിക്കൽ എങ്ങോ അമ്മയുടെ അലമാരയിൽ സാരികൾക്കിടയിൽ കിടന്ന ഒരു ഗ്രൂപ്പ് ഫോട്ടോയിൽ അവൻ ആ മുഖം കണ്ടിട്ടുണ്ട്. ഒരു കൊച്ചുകുട്ടിയുടെ ഇടവും വലവുമായി ചിരിച്ചുകൊണ്ട് ഇരിക്കുന്ന മുഖങ്ങളിലൊന്ന്. അന്ന് അതാരാണെന്ന് ചോദിച്ചപ്പോൾ നിന്റെ അച്ഛനെന്ന് അമ്മ പറഞ്ഞു. അച്ഛൻ എവിടെ പോയി എന്ന ചോദ്യത്തിന് ഉത്തരമില്ലായിരുന്നു. ആ ചോദ്യം മാത്രം അമ്മ ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
എത്രയോ തവണ ചോദിച്ചിരിക്കുന്നു. അപ്പോഴൊക്കെ അമ്മയുടെ മുഖം വാടുന്നത് കണ്ടു. പിന്നെ ആ ചോദ്യം അങ്ങ് നിർത്തി. കൂട്ടുകാരുടെ അടക്കം പറച്ചിൽ കേട്ട് വളർന്ന ബാല്യം. മിഠായി പെട്ടികളുമായി മക്കളെ കാണാൻ വരുന്ന കൂട്ടുകാരുടെ അച്ഛന്മാരെ കാണുമ്പോൾ എത്രയോ തവണ നിറഞ്ഞു വരുന്ന കണ്ണുകൾ തുടച്ചിട്ടുണ്ട്. പിന്നീടത് പിന്നീട് അത് ഒരുതരം വെറുപ്പായി മാറി. അമ്മയെ വലിയ ഇഷ്ടമാണ്. എന്നാലും അമ്മ മറയ്ക്കുന്ന ആ ഒരു രഹസ്യം അത് ഇടയ്ക്കിടയ്ക്കെല്ലാം അമ്മയോടുള്ള അമർഷമായി മാറി. പക്ഷേ ഇപ്പോൾ ഈ മനുഷ്യനെ കാണുമ്പോൾ, ഇയാളുടെ കൂടെയുള്ള സ്ത്രീയെ കാണുമ്പോൾ തനിക്ക് കുറെയൊക്കെ മനസ്സിലാകുന്നു. ആലോചിച്ചു നിൽക്കാൻ സമയമില്ല എന്ന ഓർമ്മപ്പെടുത്തൽ അവനെ ചിന്തയിൽ നിന്നുണർത്തി. പെട്ടെന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് രണ്ടുപേരെയും അടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കാൻ കൂട്ടുകാർക്കൊപ്പം അവനും കൂടി. അടുത്തുള്ള ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ട് അമ്മയെ വിളിച്ചതാണ്. അപ്പോഴേക്കും ഫോണിന്റെ ചാർജും തീർന്നു. പിന്നെ കൂട്ടുകാരുടെ ഫോണിൽ ട്രൈ ചെയ്തിട്ടും വീട്ടിലേക്ക് കോള് പോകുന്നുമില്ല. അവരെ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇനി പോകാമെന്ന് കൂട്ടുകാർ പറഞ്ഞതൊന്നും തലയിൽ കയറുന്ന മാനസികാവസ്ഥയിലല്ലായിരുന്നു അവൻ്റേത്. അതവന്റെ അച്ഛനാണ്. അവന് മാത്രം അത് അവന് മാത്രം അറിയാവുന്ന രഹസ്യം. എന്ത് ചെയ്യണമെന്നൊരെത്തും പിടിയും കിട്ടാതെ നിൽക്കുമ്പോൾ ഒരു നേഴ്സ് ഓടി വന്ന് ചോദിച്ചു, ബി പോസിറ്റീവ് രക്തം വേണം, നിങ്ങളുടെ ആരുടെയെങ്കിലും ബ്ലഡ് ഗ്രൂപ്പ് ബി പോസിറ്റീവ് ആണോ? അവന്റെ ഗ്രൂപ്പ് ബി പോസിറ്റീവ് തന്നെയായിരുന്നു. പെട്ടെന്ന് വേണം, വരൂ പോകാം. പോകുന്നതിനിടയിൽ അവര് പറഞ്ഞു, ആ സ്ത്രീക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ അയാൾക്ക് തക്ക സമയം ബ്ലഡ് കൊടുത്താൽ രക്ഷപ്പെടും. മോന്റെ രക്തഗ്രൂപ്പ് അയാളുടേതുമായി ചേരുന്നത് ഭാഗ്യം തന്നെ. എല്ലാം കഴിഞ്ഞ് തിരികെ പോകാൻ തിടുക്കം കൂട്ടിയ കൂട്ടുകാരെ അവൻ പറഞ്ഞു വിട്ടു. ഒരു പരിചയക്കാരനാണ് അയാളെന്നും ഈ അവസ്ഥയിൽ തനിച്ചാക്കി വരാൻ കഴിയില്ലെന്നും പറഞ്ഞപ്പോൾ അവരൊരു ടാക്സി പിടിച്ചു പൊയ്ക്കോളാമെന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു. അയാളുടെ തലയ്ക്ക് ചെറിയൊരു സർജറി വേണ്ടി വന്നു. എന്നാലും തക്ക സമയത്ത് എത്തിച്ചതുകൊണ്ട് രക്ഷപ്പെട്ടു. പക്ഷേ അവനെ സംബന്ധിച്ചിടത്തോളം അതൊന്നുമല്ലായിരുന്നു അവന് വേണ്ടത്. അവന്റെ ജീവിതത്തിൽ സംഭവിച്ചത് അവൻ അറിയണമായിരുന്നു. എന്തുകൊണ്ട് ഇത്രയും നാൾ തനിക്ക് അച്ഛനില്ലാതെ പോയി എന്നറിയണമായിരുന്നു അവന്. അതിനുവേണ്ടി അവൻ അവരോടൊപ്പം ഒരു സഹായി സഹായിയായി അവിടെ തന്നെ നിന്നു. ആ മനുഷ്യനെ ഐ സിയുവിൽ നിന്ന് റൂമിലേക്ക് മാറ്റിയപ്പോൾ അയാൾ അവനെ നോക്കി നന്ദിയൊക്കെ പറഞ്ഞു. അതിനിടയിൽ വീട്ടിലേക്ക് വിളിച്ചു. അമ്മയ്ക്ക് ബി പി ഒക്കെ കൂടി കുറച്ച് പ്രശ്നത്തിലായിരുന്നു. മകന്റെ സംസാരം കേട്ടപ്പോൾ അമ്മയ്ക്ക് സമാധാനമായി. രണ്ടു ദിവസം കഴിഞ്ഞ് എത്താമെന്നും തനിക്ക് ഇഷ്ടപ്പെട്ട ചെമ്മീൻ റോസ്റ്റ് എല്ലാം ഉണ്ടാക്കി വെക്കണമെന്നും അവൻ അമ്മയോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ ആ അമ്മയ്ക്കുണ്ടായ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. കുറെ നാളുകൂടിയായിരുന്നു അവൻ അമ്മയോട് ഇങ്ങനെ സംസാരിക്കുന്നത്. നാളെ ഡിസ്ചാർജായി പോകാമെന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ അവരവനോട് പിന്നെയും നന്ദി പറഞ്ഞു. ദൈവമാണ് അവനെ ആ സമയത്ത് അവിടെ എത്തിച്ചതെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവന് പിടിച്ചു നിൽക്കാനായില്ല. മൊബൈലിൽ നിന്ന് തന്റെ അമ്മയുടെ ഒരു ഫോട്ടോ എടുത്ത് അയാളെ കാണിച്ചിട്ട് ചോദിച്ചു, ഈ സ്ത്രീയെ അറിയുമോ?
അതിഭയങ്കരമായ ഒരു ഞെട്ടൽ അയാളിലും അവരിലും പ്രകടമായി. ശ്രീലത! അവരുടെ ശബ്ദം ഉയർന്നു. അയാളാകട്ടെ ആ ഞെട്ടലിൽ നിന്ന് വിട്ടുമാറിയിരുന്നില്ല. അതെ, ശ്രീലത, എൻ്റെ അമ്മ, അവൻ കൂട്ടിച്ചേർത്തു. അപ്പോൾ രണ്ടുപേരുടെയും ഞെട്ടൽ പൂർണ്ണമായി. ഏതോ വിചിത്ര ജീവിയെ നോക്കും പോലെ അവനെ തുറിച്ചു നോക്കി രണ്ടാളും. അയാളുടെ മുഖത്തു വരുന്ന വിവിധ ഭാവങ്ങളും നെഞ്ചെടുപ്പ് കൂടുന്നതും അവൻ ശ്രദ്ധിച്ചു. അയാൾ എന്തോ പറയാനായി ചുണ്ടുകൾ ചലിപ്പിക്കുന്നുണ്ടായിരുന്നു. നിറഞ്ഞു വരുന്ന കണ്ണുനീർ അയാളെ അതിനനുവദിച്ചില്ല. അവൻ തുടർന്നു, നിങ്ങൾ എൻ്റെ അച്ഛനാണെന്ന് മാത്രം എനിക്കറിയാം. പക്ഷേ അമ്മയുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ഇന്നും എനിക്കറിയില്ല. അറിയാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട് ഞാൻ. പക്ഷെ അമ്മ പറഞ്ഞിട്ടില്ല എന്നതാണ് വാസ്തവം. ഇപ്പോൾ എനിക്കത് അറിയണം. ആ സ്ത്രീ കുറെ നേരം അവനെ നോക്കിയിരുന്നു. എന്നിട്ട് പറഞ്ഞു, ബാ, നമുക്കൊന്ന് നടന്നിട്ട് വരാം മോനെ. എന്നിട്ടവർ പറഞ്ഞു തുടങ്ങി, ഞാൻ ലക്ഷ്മി. ഞാനും നിന്റെ അമ്മയും അച്ഛനും ഒരുമിച്ച് പഠിച്ചവരാണ്. അവരുടെ വീട്ടുകാരെ ധിക്കരിച്ച് നടന്ന വിവാഹത്തിനും സാക്ഷി ഞാനായിരുന്നു. പക്ഷെ ജീവിതത്തിൽ വിധി എന്നെ പലവിധത്തിൽ തോൽപ്പിച്ചു. ഒരു മോളുണ്ടായിരുന്നു. ഹാർട്ടിന് ചെറിയ പ്രോബ്ലമായിട്ടാണ് അവൾ ജനിച്ചത് തന്നെ. ഹോസ്പിറ്റലിലും മറ്റും ഒരുപാട് പൈസ ചെലവാക്കിയിട്ടും പ്രയോജനമുണ്ടായില്ല. സ്ഥിര വരുമാനമില്ലാത്ത ഭർത്താവ്. അക്കാലത്തൊക്കെ നിന്റെ അച്ഛൻ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അവരും ജീവിതം തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു വീട് വെക്കാനും മറ്റും നിന്റെ അമ്മ സ്വരുക്കൂട്ടി വെച്ചിരുന്ന കാശിൽ ഭൂരിഭാഗവും ചോദിക്കുമ്പോഴൊക്കെ നിന്റെ അച്ഛൻ കൂട്ടുകെട്ടിന്റെ പേരിൽ ഞങ്ങൾക്ക് തരുമായിരുന്നു. എന്റെ ഭർത്താവിനൊരു ജോലി കിട്ടിയിട്ടെല്ലാം തിരികെ തരാമെന്ന കരാറിൽ. പക്ഷേ ഇതൊന്നും നിന്റെ അമ്മ അറിയാതെയാണ് ജയൻ തന്നിട്ടുള്ളതെന്ന് സത്യത്തിൽ ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല. ഒരുപക്ഷെ അവൾ അറിഞ്ഞാൽ എത്ര കൂട്ടുകാരിയാണെങ്കിലും കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശെല്ലാം എടുത്ത് മറ്റൊരാൾക്ക് കൊടുക്കുന്നത് ഇഷ്ടപ്പെടില്ല എന്ന് നിന്റെ അച്ഛൻ കരുതി കാണും. ഒന്നാമതൊരു സമ്പന്ന കുടുംബത്തിലെ അംഗമായിരുന്നു നിന്റെ അമ്മ. സ്വന്തമായ ഒരു വീട് ഏത് പെണ്ണിന്റെയും സ്വപ്നമാണ്. ആയിടയ്ക്ക് എന്റെ ഭർത്താവ് വിദേശത്ത് പോയി. വിസയ്ക്കും മറ്റും വീണ്ടും സഹായിച്ചത് നിന്റെ അച്ഛനായിരുന്നു. പോയതിന്റെ രണ്ടു മാസം കഴിഞ്ഞ് ആൾ അവിടെ ഒരു ആക്സിഡന്റിൽ വെച്ച് മരണപ്പെട്ടു. ആകെ തകർന്ന എന്നെ ആ സമയത്ത് സഹായിക്കാൻ സാമ്പത്തികമായി നല്ല സ്ഥിതിയിലല്ലായിരുന്ന ഇരു വീട്ടുകാർക്കും ആയില്ല. ഇടയ്ക്ക് മോളുടെ അസുഖം കൂടി. ഉടനെ സർജറി വേണമെന്ന സ്ഥിതിയായപ്പോൾ ഞാൻ നിന്റെ അച്ഛനെ വിളിച്ചു. വീട്ടിലേക്ക് വരാൻ ജയൻ പറഞ്ഞു. നിന്റെ അമ്മ അറിഞ്ഞിരിക്കുമല്ലോ, അതാവും വീട്ടിലേക്ക് വരാൻ പറഞ്ഞതെന്ന് കരുതി ഞാൻ അവിടെ ചെന്നതും എന്നെ കണ്ട് വാതിൽ തുറന്ന് അവൾ നിന്റെ കൈയും പിടിച്ചു പോവുകയായിരുന്നു. തിരികെ ഞങ്ങൾ ഓടിച്ചെന്നെങ്കിലും അവൾ ശ്രദ്ധിക്കാതെ ഓട്ടോയിൽ കയറിപ്പോയി. പിന്നീടാണ് ഞാൻ അറിയുന്നത് അവളാണ് ജയന്റെ ഫോണിൽ നിന്ന് എനിക്ക് മെസ്സേജ് അയച്ചതെന്നും ജയൻ അവളോടൊന്നും പറഞ്ഞിട്ടില്ലെന്നും. എന്റെ മകൾ സർജറി കഴിഞ്ഞെങ്കിലും മരിച്ചുപോയിരുന്നു. തെറ്റിദ്ധാരണ മാറ്റാൻ ഞങ്ങൾ കുറെ ശ്രമിച്ചുവെങ്കിലും അവൾ ട്രാൻസ്ഫർ വാങ്ങി ദൂരെ എവിടെയോ പോയി എന്ന് മാത്രമേ അറിയാൻ കഴിഞ്ഞുള്ളൂ.
എല്ലാം ഞങ്ങളുടെ തെറ്റാണ്. ആദ്യം മുതൽ അവളോടെല്ലാം പറയണമായിരുന്നു. എല്ലാവരും ഞങ്ങളെ കുറ്റപ്പെടുത്തി. നിന്റെ അമ്മ അറിയാതെ ജയന് ഞാനുമായി ബന്ധമുണ്ടായിരുന്നുവെന്ന് പറഞ്ഞ് നാട്ടുകാരും ചില്ലറയല്ല ബുദ്ധിമുട്ടിച്ചത്. ആ സമയങ്ങളിൽ നിന്റെ അച്ഛൻ നിങ്ങളെ ഓർത്ത് വിഷമിക്കാത്ത ദിവസങ്ങളില്ലായിരുന്നു. പിന്നീട് എപ്പോഴോ ആരും തുണയില്ലാത്ത എനിക്കും ജയനും ഒരു ജീവിതം വേണമെന്ന് തോന്നി. അതല്ലെങ്കിൽ സമൂഹത്തിന് മുൻപിൽ ഞങ്ങൾ ഒറ്റപ്പെട്ടേനെ. അങ്ങനെയാണ് ഒന്നിച്ച് ജീവിക്കാൻ തോന്നിയത്. അവർ പറഞ്ഞു നിർത്തി. അവനിൽ നിന്നൊരു ദീർഘനിശ്വാസം ഉയർന്നു. അവനൊന്നും പറയാനുണ്ടായിരുന്നില്ല. ആരെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല. വിധി പലപ്പോഴും അങ്ങനെയാണ്. അത് നമ്മളെ നമ്മൾ അറിയാതെ വല്ലാത്ത ഒരു നിസ്സഹായ നിസ്സഹായാവസ്ഥയിൽ കൊണ്ടുചെന്നെത്തിക്കും. എന്നിട്ട് ദൂരെ മാറി നിന്ന് വിദൂഷകനെ പോലെ അട്ടഹസിച്ച് ചിരിക്കും. അവൻ അച്ഛനെ ഒന്ന് കാണണമെന്ന് തോന്നി ഒരിക്കൽ കൂടി. അവരോടൊപ്പം തിരികെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ നേഴ്സ് ഓടി വരുന്നുണ്ടായിരുന്നു. നിങ്ങൾ എവിടെ പോയിരുന്നു? അദ്ദേഹം തിരക്കുന്നുണ്ട്. എന്തോ ബുദ്ധിമുട്ട് പോലെ തിടുക്കത്തിൽ നടന്ന് റൂമിലെത്തി. എന്തോ പറയാൻ വിതുമ്പുന്ന ആ ചുണ്ടുകൾ പതിഞ്ഞ ശബ്ദത്തിൽ മോനെ എന്ന് വിളിക്കും പോലെ അവന് തോന്നി. കൈകൾ കൂപ്പി അവനെ തൊഴുന്നുണ്ടായിരുന്നു. ആ കൈപ്പത്തികൾ സ്വന്തം കയ്യിലൊതുക്കുമ്പോൾ അവന്റെ കണ്ണുകളും നിറഞ്ഞു. അച്ഛാ എന്നൊരു വിളി അവനിൽ നിന്നുണ്ടായി. പെട്ടെന്ന് അവൻ സംയമനം പാലിച്ചു പറഞ്ഞു, അച്ഛാ, ഞാൻ ഞാൻ ശ്രീലതയുടെ മകനാണ്. എനിക്ക് എനിക്ക് കിട്ടാതിരുന്ന സ്നേഹത്തെക്കുറിച്ച് ഓർത്ത് ഞാൻ എത്രയോ തവണ കരഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ എന്നെ ഉറക്കിക്കിടത്തി തലയണയിൽ മുഖമമർത്തി എൻ്റെ അമ്മ എത്രയോ രാത്രികൾ കരഞ്ഞു തള്ളി നീക്കിയിട്ടുണ്ടാവാം. നിങ്ങൾക്കിടയിൽ സംഭവിച്ചത് എന്തു തന്നെ ആയാലും നഷ്ടം എനിക്കും എൻ്റെ അമ്മയ്ക്കും മാത്രമാണ്. അച്ഛനൊരു പുതിയ ജീവിതം കിട്ടിയപ്പോൾ അമ്മ ജീവിച്ചതൊരു വിധവയുടെ ജീവിതമാണ്. എന്തൊക്കെ ന്യായീകരണങ്ങൾ പറഞ്ഞാലും അച്ഛൻ ചെയ്ത തെറ്റ് അമ്മയുടെ ഭാഗത്തു നിന്നായിരുന്നുവെങ്കിൽ അച്ഛൻ ക്ഷമിക്കുമായിരുന്നു. അച്ഛനും ഒരു പക്ഷേ ആ സാഹചര്യത്തിൽ അമ്മ ചെയ്തതേ ചെയ്യൂ. ഒരേ കാര്യം ആണും പെണ്ണും ഒരുപോലെ ചെയ്താൽ പെണ്ണിന് മാത്രം ജീവിതകാലം മുഴുവൻ പഴി കേൾക്കുന്നത് എന്ത് ന്യായം? ഇത്രയും നാൾ ഞങ്ങൾ എങ്ങനെ ജീവിച്ചു എന്ന് അന്വേഷിക്കാത്ത ഒരാളെ എന്തിന്റെ പേരിൽ എനിക്ക് ഇഷ്ടപ്പെടാൻ കഴിയും? എനിക്കിപ്പോൾ ഒരുതരം മരവിപ്പാണ്. പൂരിപ്പിക്കാതെ കിടന്ന ഒരു കടങ്കഥയുടെ ഉത്തരം കിട്ടിയതുപോലെ. എൻ്റെ അഭിമാനമാണ് എൻ്റെ അമ്മ. അച്ഛനോട് എനിക്ക് വെറുപ്പായിരുന്നു. ഇപ്പോഴൊന്നും തോന്നുന്നില്ല. ഞാൻ അച്ഛനെ കണ്ടത് അമ്മയോട് പറയില്ല. എനിക്ക് അമ്മയുടെ മാത്രം മകനായി ജീവിക്കാനാണ് ഇഷ്ടം. തിരിഞ്ഞ് വാതിൽ കടക്കുമ്പോൾ മോനെ എന്നുള്ള പിൻവിളി അവൻ കേട്ടില്ല. അവൻ അവന്റെ മനസ്സിൽ അച്ഛന് മാപ്പ് കൊടുത്തിരുന്നു. കാർ സ്റ്റാർട്ട് ചെയ്ത് ചുരം ഇറങ്ങുമ്പോൾ എത്രയും പെട്ടെന്ന് അമ്മയുടെ അരികിൽ എത്തണമെന്നും അമ്മയുണ്ടാക്കിയ തനിക്ക് ഇഷ്ടപ്പെട്ട ചെമ്മീൻ റോസ്റ്റ് കഴിച്ച് ഇതുവരെ അമ്മയെ വിഷമിപ്പിച്ചതിന് അമ്മയെ അത്രത്തോളം സ്നേഹിക്കണമെന്നും മാത്രമായിരുന്നു അവന്റെ ചിന്ത. അച്ഛൻ ഇത്രയും നാൾ തൻ്റെ ഒപ്പം ഇല്ലായിരുന്നു. ഇനിയും തനിക്ക് വേണ്ട. അതെ, താൻ ശ്രീലതയുടെ മാത്രം മകനാണ്, തൻ്റെ അമ്മയുടെ. ഒരു മൂളിപ്പാട്ട് മൂളിക്കൊണ്ട് അവൻ അമ്മയെ വിളിക്കാൻ മൊബൈൽ എടുത്തു. കോൾ അറ്റൻഡ് ചെയ്ത അമ്മ അമ്മയോട് അവൻ പറഞ്ഞു, അമ്മേ, രണ്ടാഴ്ച ലീവ് എടുത്തു ഓഫീസിൽ നിന്ന്. ഞാൻ അവിടെ വന്നിട്ട് നമുക്ക് വടക്കേ ഇന്ത്യ മുഴുവനൊന്ന് കറങ്ങണം.
ചുണ്ടിലൂറുന്ന പുഞ്ചിരിയുമായി ഫോൺ വെക്കുമ്പോൾ മറുവശത്തുള്ള അമ്മയുടെ ഞെട്ടൽ അവന് വ്യക്തമായി കേൾക്കാമായിരുന്നു. അപ്പോൾ അവൻ ഓർക്കുകയായിരുന്നു, ചില നേരങ്ങളിൽ ചില മനുഷ്യർ അങ്ങനാണ്, പിടിതരാതെ ഒരു പിടിതരാതെ ഒരു കടങ്കഥ പോലെ അങ്ങനെ കറങ്ങി നടക്കും.